ജോലിയുടെ ഒരു ആവശ്യത്തിനായിട്ട് മധുരയിൽ വന്ന ടൈമിൽ ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ ദേ അവിടെ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളാട്ടോ. ഇതിൽ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഈ ഐറ്റമാണ് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന വടപ്പയർ. ആ സാധനമാണ് ഇവിടെ ഉപ്പൊക്കെ ഇട്ട് വറുത്ത് വെച്ചേക്കണത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മുടെ ഊണ് മുമ്പിലെത്തിയിട്ടുണ്ട്. ഊണെന്ന് പറയാൻ നേരത്തെ സത്യം പറയാമല്ലോ, എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഒരു ഇലയുടെ അകത്ത് എന്തൊക്കെയോ കറികൾ വെച്ചിട്ടൊരു വലിയ സാധനമായിരുന്നു. പപ്പടത്തിൻ്റെയൊക്കെ സൈസ് നോക്കി അതിൻ്റെ അകത്ത് തൈരുണ്ട്, പരിപ്പ് കറിയുണ്ട്, പിന്നെ പായസമുണ്ട്, പുളിസാദമുണ്ട്, സാമ്പാർ, രസം, പിന്നെ വെണ്ടയ്ക്കയുടെ ഒരു കറി, പിന്നെ നമ്മുടെ വാഴയുടെ കൂമ്പ് കൊണ്ടിട്ടുള്ളൊരു കറി, പിന്നെ നമ്മുടെ ക്യാരറ്റ്, മോര്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. അങ്ങനെ ഞാൻ പപ്പടം കുറച്ചെടുത്ത് കഴിച്ച് നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് വന്നു. സത്യം പറയാലോ, ചോറ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം കഴിക്കാൻ തോന്നിയില്ലെങ്കിലും നേരെ സാമ്പാർ ഒഴിച്ചിട്ട് ഞാനൊരു ചെറിയ പിടിയങ്ങ് പിടിച്ചു കേട്ടോ. പക്ഷേ സത്യം പറയാലോ, സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറിൻ്റെ ലെവൽ മാറി. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ സാമ്പാർ അങ്ങനെ കഴിക്കാത്ത ആളാണ്, പക്ഷേ എങ്കിലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല കേട്ടോ, എല്ലാ കറിയും ഞാൻ ട്രൈ ചെയ്തു. ആ വെണ്ടയ്ക്ക് പിന്നെ ക്യാരറ്റ് കൊണ്ടിട്ട് ജസ്റ്റ് ഒരു മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോര് ട്രൈ ചെയ്തു. സത്യം പറഞ്ഞാൽ കറികൾ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. അതാണ് ഈ ലെവൽ. പുളിസാദം പ്ലസ് രസം, അതാണ് മെയിൻ കോമ്പിനേഷൻ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു പായസം കിട്ടി. എൻ്റെ പൊന്നു മോനെ, അടിപൊളി പായസം എന്ന് വെച്ചാൽ അടിപൊളി പായസം, സൂപ്പർ സാധനം. അപ്പോൾ ഇനിയും ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത ദിവസവും വരാം. വീണ്ടും കാണും വരെ വണക്കം.